പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസം മുമ്പ് ദൃശ്യമാധ്യമങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത വാണി കേസരി എന്ന് പറയുന്ന ഒരു വനിതയെക്കുറിച്ചിട്ടായിരുന്നു. വാണി കേസരി എന്ന് പറയുന്ന ആ വനിത, അല്ല വനിത വാണി കേസരി എന്നല്ല, ഡോക്ടർ വാണി കേസരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവരെക്കുറിച്ചിട്ടുള്ളായിരുന്ന വാർത്ത. ആ വാർത്ത പിണറായി സർക്കാരിലെ നിയമമന്ത്രി പി രാജീവിൻ്റെ ഭാര്യയാണ് വാണി കേസരി എന്നുള്ളതായിരുന്നു. ആ വാർത്ത ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വന്നു. ശ്രീമാൻ ഷാജൻ സ്കറിയ എഡിറ്ററായിട്ടുള്ള മറുനാടൻ മലയാളിയിൽ വന്ന ഇത് സംബന്ധിച്ചിട്ടുള്ള വാർത്തയുടെ തലവാചകം ഞാനൊന്ന് വായിക്കാൻ പോവുകയാണ്. അതിങ്ങനെയാണ്: കേരള സർവകലാശാലയിൽ നിന്നും LLM ഒന്നാം റാങ്ക്, MG യൂണിവേഴ്സിറ്റിയിൽ നിന്നും കുസാറ്റിലെത്തി, ഹൈക്കോടതി പോലും അംഗീകരിച്ച അധ്യാപന മികവ്, ഇനി ദൗത്യം ഹൈഫ സർവകലാശാലയിലെ യുനെസ്കോ ചെയറിൽ, മന്ത്രി രാജീവിൻ്റെ ഭാര്യയെ തേടി അപൂർവ അംഗീകാരം, ഡോക്ടർ വാണി കേസരി ഇനി ഇസ്രായേലിൽ പഠിപ്പിക്കും. അത് ചെറിയ കാര്യമല്ലല്ലോ. ഒരു വലിയ നിയമ പണ്ഡിത പ്രൊഫസർ അവരെ ഇനി യുനെസ്കോ ചെയറിൽ ഒരു ഇസ്രായേലിലൊരു സർവകലാശാലയിൽ പഠിപ്പിക്കാൻ പോകുന്നു. അപ്പോൾ എന്തോ വലിയ ഒരു സ്ത്രീ, അവരെ രാജീവിൻ്റെ ഭാര്യയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായത് വലിയൊരു വാർത്തയാകുമല്ലോ. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഒരു വിദേശ സർവകലാശാലയിൽ പഠിപ്പിക്കാൻ പോകുന്നു എന്നുള്ളത് അത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് നമുക്ക് തോന്നുമെങ്കിലും, എന്ന് നമുക്ക് സാധാരണ രീതിയിൽ അറിയാമെങ്കിലും, ഒരുപാട് പേരങ്ങനെ പോകുന്നതാണ് അറിയാമെങ്കിലും, ഈ വാർത്ത നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ പണ്ഡിതയായിട്ടുള്ള ഒരു സ്ത്രീ, അവർക്ക് ഒരുപാട് കഴിവും അംഗീകാരവുമൊക്കെ അവർക്ക് ലഭിച്ചിരിക്കുന്നു. അവരിനി ഇസ്രായേൽ പഠിപ്പിക്കാൻ പോവുകയാണ്. പി രാജീവിൻ്റെ ഭാര്യയെ തേടിയെത്തിയിരിക്കുന്നത് അപൂർവ അംഗീകാരമാണ്. ഇതാണ് വാർത്ത. അത് നമ്മുടെ ഷാജൻ സ്കറിയ പോലും അതെടുത്ത് വളരെ വിശദമായിട്ടുള്ള വാർത്ത കൊടുത്തിരിക്കുകയാണ്. ഞാനത് വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത് യഥാർത്ഥത്തിൽ ആരാണ് ഈ ഡോക്ടർ വാണി കേസരി, അവരുടെ പശ്ചാത്തലം എന്താണ്, അവരൊരു നിയമ പണ്ഡിതയാണോ, ഒരു നിയമ വിശാരദയാണോ, അതോ അവര് ഒരു കള്ളനാണയമാണോ, അവര് ഈ പറഞ്ഞതുപോലെ അവരുടെ പിന്നെ എന്താണ് കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ പടവുകൾ കയറി കയറി വന്നൊരു സ്ത്രീയാണോ, അതോ അധികാരത്തിൻ്റെ തണലിൽ അവരുടെ ഭർത്താവിൻ്റെ അധികാരത്തിൻ്റെ പച്ചയിൽ ഇങ്ങനെ പടി കയറി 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 വന്ന ഒരു സ്ത്രീയാണോ? ഇതാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാനതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവര് സ്വന്തം കഴിവിൽ വളർന്ന ഈ സ്ഥാനത്തെത്തിയ ഒരു സ്ത്രീ അല്ലേ അല്ല എന്നും അവരുടെ ഭർത്താവായിട്ടുള്ള പി രാജീവിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ തണലിൽ നിന്നുകൊണ്ട് ആ അധികാരത്തിൻ്റെ പങ്കുപറ്റി ഓരോ ഘട്ടത്തിലും ഉയർന്നുയർന്ന് പുതിയ പദവികളിലേക്ക് എത്തിയ ഒരു സ്ത്രീയാണ് ഈ ഡോക്ടർ വാണി കേസരി എന്നുമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്ക് ജോലി കിട്ടിയത് മുതൽ അവരുടെ ജോലി കിട്ടിയതിന് ശേഷമുള്ള ഔദ്യോഗിക ജീവിതത്തിലെ ഓരോ പടികളും അവർ പടവുകളും അവർ കയറി കയറി പോകാൻ ഇടയായത് അതെല്ലാം തന്നെ പി രാജീവിൻ്റെ ഭാര്യയായതിനു ശേഷമാണ് എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ഇനി ഞാനൊന്ന് വിശദമായി ഇതിലേക്ക് ഞാനൊന്ന് പോകാൻ പോവുകയാണ്. എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളൊരു കാര്യമുള്ളൂ. ഇവർക്ക് LLM, LLB, LLM rank എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നത് ശരി തന്നെയാണ്. എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, ഈ വനിത, ഈ നിയമ പണ്ഡിത, ഈ വിശാരദ, ഇവർ PSC പരീക്ഷകളിൽ ഒരിക്കൽ പോലും ജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇവർ ഈ പറയുന്നത് പോലെ വലിയ കഴിവും ഇതൊക്കെയുള്ള ഒരു ഇന്റലക്റ്റും ഒക്കെ ഉള്ള IQവും ഒക്കെ ഉള്ള സ്ത്രീ ആയിരുന്നെങ്കിൽ അടിസ്ഥാനപരമായ ഒരു PSC പരീക്ഷ ജയിക്കണ്ടേ സുഹൃത്തുക്കളെ? അതുപോലും ഇവര് ജയിച്ചിട്ടില്ല. അവരുടെ കൂടെ PSC പരീക്ഷ എഴുതിയവരെല്ലാം ഔദ്യോഗിക ജീവിതത്തിൽ പടികൾ കയറി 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 പ്രൊഫസർമാരൊക്കെ ആയി വന്നു. പക്ഷേ PSC പരീക്ഷ പോലും ജയിക്കാത്ത ഇവര് ആ പ്രൊഫസർമാരെക്കാളൊക്കെ മുകളിൽ ഡീനായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ഈ ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, VS സർക്കാർ 2006 അധികാരത്തിൽ വന്നപ്പോൾ MG യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു സമരത്തെക്കുറിച്ചിട്ടാണ്. ആ സമരത്തിൽ പറഞ്ഞിരുന്നത് യൂണിവേഴ്സിറ്റി നിയമങ്ങൾ, അതായത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ നിയമനങ്ങളെല്ലാം അനധികൃതമായി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നൊരു വലിയ മാർച്ച് ഈ യൂണിവേഴ്സിറ്റിയുടെ പിന്നെ മെയിൻ ഓഫീസിലേക്ക് അന്ന് നടക്കുകയുണ്ടായി. അപ്പൊ അന്ന് ആ സമരം, വലിയ സമരം, അനധികൃതമായിട്ടുള്ള നിയമനം സംബന്ധിച്ച് സമരം നടക്കുമ്പോൾ MG യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ അന്ന് ജാൻസി ജെയിംസ് എന്ന് പറഞ്ഞ വനിതയായിരുന്നു. അവരിരുന്നപ്പോഴാണ് ഈ സമരം നടന്നത്. ആ വലിയ മാർച്ച് നടന്നപ്പോൾ ആ മാർച്ചിന് നേതൃത്വം കൊടുത്തത് ശ്രീമാൻ പി രാജീവാണ്. അന്ന് അദ്ദേഹം മന്ത്രിയൊന്നും ആയിട്ടില്ല, MLA ഒന്നും ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹമാണ് ആ സമരത്തിന് നേതൃത്വം. എന്തായാലും ആ സമരമൊക്കെ കൊണ്ട് ഒരു ഗുണമുണ്ടായി. എന്താണ്? 2006 തന്നെ MG യൂണിവേഴ്സിറ്റിയിലെ നിയമവകുപ്പിൽ കരാർ അടിസ്ഥാനത്തിൽ അവിടെ നിയമനം നടന്നു. എന്താണ് ആ നിയമനത്തിൽ വാണി കേസരിക്ക് MG യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് ലഭിച്ചു.
അതായത് കരാർ അടിസ്ഥാനത്തിൽ ഒന്നാം റാങ്ക് നടക്കുകയാണ്. അതിനു മുമ്പാണ് ഈ സമരം നടന്നത്. പക്ഷേ സമരമൊക്കെ പിന്നീട് നിന്നു. കരാർ അടിസ്ഥാനത്തിൽ അവർക്ക് ഒന്നാം റാങ്ക് കിട്ടി. അതോടെ അതിനെ തുടർന്ന് സമരമെല്ലാം അവസാനിച്ചു. അങ്ങനെ കരാർ നിയമനം കിട്ടി അവർ കയറി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ മഹാത്മാഗാന്ധിയുടെ ലോ ഡിപ്പാർട്ട്മെന്റിൽ സ്ഥിരം അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നോട്ടിഫൈ ചെയ്തു. സ്ഥിരമായിട്ടുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം. അപ്പോൾ നമ്മൾ ഓർത്തോണം, ഒരു വേക്കൻസി മാത്രമാണ് നോട്ടിഫൈ ചെയ്തത്. ആ പോസ്റ്റിൽ വളരെ മിടുമിടുക്കിയായിട്ടുള്ള ഡോക്ടറേറ്റ് ഉള്ള ഒരു അധ്യാപികയും പിന്നെ അപേക്ഷിച്ചു. സ്വാഭാവികമായും അവർക്ക് ഫസ്റ്റ് റാങ്ക് നൽകേണ്ടി വന്നു. കാരണം ഇവർ LLM ഒക്കെ കഴിഞ്ഞുള്ളൂ, ഇവർക്ക് PhD ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സ്ഥിരം അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം വന്നെങ്കിലും ആ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിൽ ഒരു വേക്കൻസി ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് ഇവരെക്കാൾ സീനിയർ ആയിട്ടുള്ള ഡോക്ടറേറ്റ് ഉള്ള മിടുക്കിയായിട്ടുള്ള ഒരു വനിത വന്നുകൊണ്ട് അവർക്ക് ഒന്നാം റാങ്ക് കിട്ടി. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ജാൻസി ജെയിംസ് എന്ന ഈ വൈസ് ചാൻസലറുടെ മേൽ സമ്മർദ്ദം ചെലുത്തി വാണി കേസരി എന്ന് പറഞ്ഞ ഈ പി രാജീവിന്റെ ഭാര്യയ്ക്ക് രണ്ടാം റാങ്ക് നൽകി. അതും സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം റാങ്ക് നൽകിയത്. ഒന്നാം റാങ്ക് കിട്ടിയ ആ മിടുക്കിയായിട്ടുള്ള വനിതയെ, ഡോക്ടറേറ്റുള്ളവരെ പിന്നെ അധ്യാപികയായി നിയമിച്ചു. പക്ഷേ അവരെ അങ്ങനെ അധ്യാപികയായി നിയമിച്ചു. ആ പോസ്റ്റ് അസിസ്റ്റന്റ് പ്രൊഫസർ അവർ നിയമിച്ചെങ്കിലും പിന്നീട് ഒരു വേക്കൻസിയും കൂടെ അവിടെ വേറെ കിടപ്പുണ്ടായിരുന്നു. അത് റീഡർ പോസ്റ്റ് ആയിരുന്നു. റീഡർ പോസ്റ്റിലും ഈ വാണി കേസരിയെ നിയമിക്കാൻ പറ്റില്ല, കാരണം അവർക്ക് PhD ഇല്ല. പക്ഷേ റീഡർ പോസ്റ്റിൽ ഇവരെ നിയമിക്കാൻ PhD ഇല്ലാത്ത സാഹചര്യത്തിൽ സർക്കാർ എന്ത് ചെയ്യുന്നറിയാവോ? ഈ അസിസ്റ്റന്റ് പ്രൊഫസർ പോസ്റ്റ് ഡൗൺഗ്രേഡ് ചെയ്ത്, അല്ലെങ്കിൽ റീഡർ പോസ്റ്റ് ഡൗൺഗ്രേഡ് ചെയ്ത് അസിസ്റ്റന്റ് പ്രൊഫസർ ലെക്ചറർ എന്നുള്ള പോസ്റ്റാക്കി. മനസ്സിലായില്ലേ? റീഡർ എന്ന് പറഞ്ഞാൽ PhD വേണം. PhD വേണമെങ്കിൽ ഇവരെ നിയമിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇത് ഡൗൺഗ്രേഡ് ചെയ്ത് ലെക്ചറർ പോസ്റ്റാക്കി മാറ്റി. ആ ലെക്ചറർ പോസ്റ്റിലേക്ക് ഈ രണ്ടാം റാങ്കുകാരിയായിട്ടുള്ള വാണി കേസരിയെ നിയമിക്കാൻ CPM-ന് ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ് തീരുമാനിച്ചു. അവിടെയും പ്രശ്നമാണ്. എന്താണ്? ഒരു പോസ്റ്റിന് ഒരു വേക്കൻസി അഡ്വർടൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരൊറ്റ പോസ്റ്റിൽ മാത്രമേ നിയമനം നടത്താൻ പാടുള്ളൂ. അത് നേരത്തെ പിന്നെ ഒന്നാം റാങ്കുമായി ബന്ധപ്പെട്ട് ആ പോസ്റ്റിൽ നിയമനം നടന്നു. അതല്ലെങ്കിൽ രണ്ട് വേക്കൻസി നോട്ടിഫൈ ചെയ്യണം. ഒരു വേക്കൻസിയിൽ ഒരാളെ നിയമിച്ചു കഴിഞ്ഞാൽ വീണ്ടും വേക്കൻസി വരികയാണെങ്കിൽ അത് റീനോട്ടിഫൈ ചെയ്യണം. അതാണ് നിയമം. മനസ്സിലായില്ലേ? റീനോട്ടിഫൈ ചെയ്യണം, അല്ലാതെ ഡൗൺഗ്രേഡ് ചെയ്തിട്ട് രണ്ടാം റാങ്കുകാരെ നിയമിക്കാൻ പറ്റില്ല. മാത്രമല്ല, ആ ഡിപ്പാർട്ട്മെന്റിൽ ഒന്നാം റാങ്ക് കൊടുത്താൽ രണ്ടാം റാങ്ക് സംവരണമായിരിക്കണം.
അപ്പോൾ ഒരു പോസ്റ്റിൽ നിയമനം നടത്തി കഴിഞ്ഞാൽ രണ്ടാമത്തെ പോസ്റ്റ് വരണം, അത് റീനോട്ടിഫൈ ചെയ്യണം. റീനോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ റീനോട്ടിഫൈ ചെയ്യുന്ന പോസ്റ്റ് സംവരണമായിരിക്കണം, SC ST വല്ലമായിരിക്കണം. ഇതിനെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് രണ്ടാം റാങ്കുകാരിയായിട്ടുള്ള വാണി കേസരിയെ പി രാജീവിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി നിയമവകുപ്പിൽ MG യൂണിവേഴ്സിറ്റിയിൽ ലെക്ചററായി നിയമിച്ചു. ആരെ? ഈ നിയമ പണ്ഡിതയെ, ഈ നിയമവിശാരദയെ. ഇസ്രായേൽ യൂണിവേഴ്സിറ്റിയിൽ പോയി എന്താണ് വൈഫ യൂണിവേഴ്സിറ്റിയിൽ പിന്നെ പഠിപ്പിക്കാൻ പോകുന്ന ഈ വനിതയുടെ അവർ ജോലിക്ക് കയറിയതിൻ്റെ ആദ്യ അനുഭവമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് തീർന്നില്ല, ഇനിയും ഉണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇവരെ രണ്ടാമത് ഇതായിട്ട് നിയമിച്ചു. അതിനെതിരെ ഒരു ഉദ്യോഗാർത്ഥി കോടതിയിൽ പോയി. കോടതിയിൽ കേസ് തോക്കും എന്നുള്ള ഒരു സ്ഥിതി വന്ന സമയത്താണ് 2008-ൽ വന്ന് VS സർക്കാരാണുള്ളത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറായിരുന്ന അബ്ദുൾ അസീസ് അദ്ദേഹം അലിഗർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി പോയപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ അന്ന് VC ആയിരുന്ന ഡോക്ടർ ജയകൃഷ്ണൻ അദ്ദേഹം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിട്ട് 2008-ൽ ചാർജ് എടുത്തു. ഡോക്ടർ ജയകൃഷ്ണൻ അനധികൃതമായി ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പായിരുന്നുകൊണ്ട് ആ സമയത്ത് വാണി കേസരിയെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ കയറ്റാൻ വേണ്ടിയിട്ട് ശ്രമമൊന്നും പി രാജീവ് നടത്തിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഡോക്ടർ ജയകൃഷ്ണൻ മാറി, പുതിയ VC വന്നു. അന്ന് വിദ്യാഭ്യാസ മന്ത്രി MA ബേബിയായി. MA baby ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന മാത്തമാറ്റിക്സിലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു പ്രൊഫസറായിരുന്ന ഗംഗൻ പ്രസാദ് എന്ത് ചെയ്തു? അദ്ദേഹത്തെ MA baby vice ചാൻസലറായി നിയമിച്ചു 2008 ഫെബ്രുവരിയിൽ. അങ്ങനെ നിയമിക്കുന്ന സമയത്ത് CPM-നായിരുന്നു കൊച്ചിൻ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിൽ ആധിപത്യം. അവരുടനെ തന്നെ എന്ത് ചെയ്തു? അവരുടനെ തന്നെ യോഗം ചേർന്നൊരു പോസ്റ്റ് നോട്ടിഫൈ ചെയ്തു. കാരണം എങ്ങനെയെങ്കിലും ഇവരെ എടുക്കണമല്ലോ, രാജീവിന്റെ ഭാര്യയെ. അങ്ങനെ ലോ ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസർ വേക്കൻസിയിലേക്ക് ഇന്റർവ്യൂ നടന്നു. ആ ഇന്റർവ്യൂവിൽ വാണി കേസരിക്ക് ഒന്നാം റാങ്ക് കൊടുത്തു നിയമിച്ചു. അപ്പോൾ ഗംഗൻ പ്രതാപ് വന്നു. അയാൾ വന്ന ഉടനെ തന്നെ CPM ഭൂരിപക്ഷ സിൻഡിക്കേറ്റ് നോട്ടിഫൈ ചെയ്തു. അസിസ്റ്റന്റ് പ്രൊഫസർ വേക്കൻസി ലോ ഡിപ്പാർട്ട്മെന്റിൽ നോട്ടിഫൈ ചെയ്തു. അവരെ അവിടെ ഇന്റർവ്യൂ ചെയ്ത് ഒന്നാം സ്ഥാനത്തെടുത്തു. ആ നിയമനം ആദ്യാവസാനം തെറ്റും അനധികൃതവുമായിരുന്നു. കാരണം 2006 മുതൽ കുസാറ്റിലെ ഇന്റർവ്യൂ ബോർഡിൽ UGC regulation അനുസരിച്ചിട്ടാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അതായത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി UGC കീഴിലുള്ള ഒരു സംവിധാനം ആയതുകൊണ്ട് UGC നിയമം അനുസരിച്ചിട്ടാണ് അവിടെ ഇന്റർവ്യൂ ബോർഡ്സ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ആ ഇന്റർവ്യൂ ബോർഡിൽ പ്രൊഫസർമാർ, ഡീന്, എക്സ്റ്റേണൽ എക്സ്പെർട്ട് തുടങ്ങിയവർ മാത്രമേ പാടുള്ളൂ എന്നാണ്.
സിൻഡിക്കേറ്റ് അംഗങ്ങൾ സെലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ടാവാൻ പാടില്ല. പക്ഷേ സിൻഡിക്കേറ്റ് സമ്മർദ്ദത്തിന് VC വഴങ്ങി. വഴങ്ങിയിട്ട് എന്ത് സംഭവിച്ചു? അങ്ങനെ അധ്യാപക സംഘടനയുടെ അല്ലെങ്കിൽ AKPCTയുടെ നേതാവായിട്ടുള്ളൊരു ജോയ് ജോബ് കുളവേലി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു, CPM-ന്റെ ഒരു നേതാവ്. അയാളെ ഇന്റർവ്യൂ ബോർഡിലെടുത്തു. അദ്ദേഹത്തെ ഉൾപ്പെടുത്തി സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ആ സെലക്ഷൻ കമ്മിറ്റി ആണ് വാണി കേസരിക്ക് ഒന്നാം റാങ്ക് നൽകിയത്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്നത് എന്താ? UGC regulation പൂർണ്ണമായി ലംഘിച്ചുകൊണ്ട് രൂപീകരിച്ച ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ് വാണി കേസരിക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിയമനം നൽകുന്നത്. അപ്പോൾ വാണി കേസരിയുടെ രണ്ടാമത്തെ നിയമനവും കഴിവിന്റെ അടിസ്ഥാനത്തിലല്ല, ഭർത്താവിന്റെ താങ്ങലും പരിലാളനയും കൊണ്ടാണെന്ന് തെളിവല്ലേ സുഹൃത്തുക്കളെ? എന്നിട്ട് ഞാൻ പിന്നീട് മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാൽ, ഈ ജോയ് ജോബ് കുളവേലിക്ക് പിന്നെ ഇതിന് പാരിതോഷികം കിട്ടി. എന്താണ്? അയാളെ പിന്നീട്, കാരണം അയാളാണല്ലോ സെലക്ഷൻ കമ്മിറ്റിയിലിരുന്ന് ഇവർക്ക് PhD പോലും ഇല്ലാതെ ജോലി കൊടുത്തത്. അയാളെ പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ മെമ്പറാക്കി. ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൽ നിന്ന് അയാൾ റിട്ടയർ ചെയ്തപ്പോഴത്തേക്ക് അയാളെ ഫീ റെഗുലേറ്ററി കമ്മിറ്റിയുടെയും മെമ്പറാക്കി. ആര്? വാണി കേസരിയുടെ ഭർത്താവായിട്ടുള്ള പി രാജീവ്. അങ്ങനെ അയാൾക്ക് പാരിതോഷികം കൊടുത്തു. അത് ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യം. ഇനി സംഭവിച്ചെന്താണ്? ഇവർക്ക് PhD ഇല്ല. PhD ഇല്ലാതാണല്ലോ ഇവർക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് കിട്ടിയത്. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത സോണിയ കെ ദാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വനിത ഉണ്ടായിരുന്നു. ആ വനിത PhD ഉള്ളവരായിരുന്നു, നല്ല കഴിവുള്ള സ്ത്രീയായിരുന്നു. അവർ ഗവൺമെൻറ് ലോ കോളേജിൽ 5 വർഷം അധ്യാപന പരിചയമുള്ള ഒരു അധ്യാപികയായിരുന്നു. അവരെ ഒഴിവാക്കിയിട്ടാണ് PhD പോലും ഇല്ലാത്ത വാണി കേസരിക്ക് കൊച്ചിൻ സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് നിയമനം നൽകിയത്. അപ്പൊ ഈ സോണി കെ ദാസ് എന്ത് ചെയ്തു? അവര് അപ്പം അവർക്ക് കൊടുത്തല്ലോ, അവരെ ഒഴിവാക്കിയിട്ടാണല്ലോ വാണി കേസരിക്ക് കൊടുത്തത്. അതിനെതിരെ അന്ന് സെലക്ഷൻ കമ്മിറ്റി അംഗവും ഡീനുമായിരുന്നൊരു ഡോക്ടർ ചന്ദ്രശേഖര പിള്ളയുണ്ട്. അദ്ദേഹം ഒരു നിയമവിദഗ്ധൻ കൂടാണ്. അദ്ദേഹം UGCയുടെ നോമിനി മാത്രമല്ല, ഡൽഹിയിൽ അദ്ദേഹം ലോ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അതിന്റെ ഡയറക്ടർ ഉണ്ടായിരുന്നു. ആ ചന്ദ്രശേഖര പിള്ള അന്ന് ഈ നിയമനം തെറ്റാണെന്ന് പറഞ്ഞ് UGCക്ക് പിന്നെ പരാതി കൊടുത്ത ഒരു സംഭവം ഉണ്ടായി. അപ്പൊ അന്ന് ഡോക്ടർ ചന്ദ്രശേഖര പിള്ള പറഞ്ഞത് ഈ ഗംഗൻ പ്രതാപ് എന്ന് പറഞ്ഞ വൈസ് ചാൻസലർ അനുവദിച്ച് നടത്തിയ ഈ നിയമനം അനധികൃതമാണ് എന്നാണ്. ഇനി അതിനുശേഷം ഉണ്ടായ സംഭവം നമ്മൾ ആലോചിച്ച് നോക്കണം. കുസാറ്റ് നന്നാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഗംഗൻ പ്രതാപ് എന്ന് പറഞ്ഞ ആൾ കൊച്ചിൻ സർവകലാശാലയിൽ വൈസ് ചാൻസലറായിട്ട് വരുന്നത്. പക്ഷേ യോഗ്യതയില്ലാത്തവരെ യൂണിവേഴ്സിറ്റിയിൽ നിയമിക്കേണ്ട ഒരു സാഹചര്യത്തിന് കൂട്ടുനിൽക്കേണ്ടി വന്നതുകൊണ്ട് അയാൾ വേദനിച്ച് അയാൾ 2009 ഫെബ്രുവരിയിൽ അയാൾ രാജിവെച്ച് പോയി കൊച്ചിൻ സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, കൊച്ചിൻ സർവകലാശാലയെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ നിന്ന് വന്ന് കൊച്ചിൻ സർവകലാശാല വൈസ് ചാൻസലറായ അയാൾ ഈ പി രാജീവിന്റെ ഭാര്യയുടെ അനധികൃത നിയമനത്തിൽ മനം നൊന്ത് അയാൾ വൈസ് ചാൻസലർഷിപ്പ് തന്നെ രാജിവെച്ചു, വൈസ് ചാൻസലർഷിപ്പ് തന്നെ രാജിവെച്ചു പോയി. ആലോചിച്ച് നോക്കണം, ഇയാളുടെ ഭാര്യയുടെ അനധികൃത നിയമനം. ഇതിനിടയിൽ വേറെ സംഭവിച്ചെന്താണ്? അവരിതിനിടെ തിരക്കിട്ട് PhD എടുത്തു. PhD എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നറിയാമോ? ഇയാളുടെ ഭാര്യയായതുകൊണ്ട് അവരെ തിരക്കിട്ട് പ്രൊഫസറാക്കി. സാധാരണ അസിസ്റ്റന്റ് പ്രൊഫസർമാർ പിന്നെ പ്രൊഫസറൊക്കെ ആവണമെങ്കിൽ ഒരുപാട് വർഷങ്ങൾ കഴിയണം. പക്ഷേ ഇവർ പി രാജീവിന്റെ ഭാര്യയാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇവരെ തിരക്കിട്ട് പ്രൊഫസറാക്കി. അപ്പോൾ ഒരു ജൂനിയർ പ്രൊഫസർ, ജൂനിയർ ആയിട്ടുള്ള ഒരു അധ്യാപിക പ്രൊഫസറായി. എന്ന് മാത്രമല്ല, ഇയാളുടെ ഭാര്യ ആയതുകൊണ്ട് എന്ത് ചെയ്തു? ഈ ജൂനിയർ പ്രൊഫസറെ തിരക്കിട്ട് ഡീനുമാക്കി. ഡീനാക്കണമെന്നുണ്ടെങ്കിൽ വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഫസർമാരെയാണ് ഡീനാക്കുന്നത്. അപ്പോൾ ജൂനിയർ ആയിട്ടുള്ള ഇവരെ ആദ്യം പ്രൊഫസറാക്കി രാജീവിന്റെ ഭാര്യ ആയതുകൊണ്ട്, അതിനുശേഷം രാജീവിന്റെ ഭാര്യ ആയതുകൊണ്ട് ഡീനിനെ പ്രൊഫസറുമാക്കി. അപ്പൊ ഇത് നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ സുഹൃത്തുക്കളെ? ഇവരാദ്യാവസാനം അനധികൃതമായിട്ടുള്ള മാർഗങ്ങളിലൂടെയാണ് ഇവരിവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഓരോ പടവുകളും അവർ ചവിട്ടി കയറിയത്. അതായത് ബേസിക് ആയിട്ട് പറഞ്ഞാൽ PSCയുടെ ഒരു പരീക്ഷ പോലും പാസ്സാവാത്ത, റാങ്ക് പട്ടികയിൽ പോലും പെടാത്ത, യൂണിവേഴ്സിറ്റിയിൽ തെറ്റായ രീതിയിൽ കയറിയ, പ്രൊഫസർഷിപ്പ് അനധികൃതമായി വാങ്ങിയ, ഡീൻഷിപ്പ് അനധികൃതമായി വാങ്ങിയ ഇവര് ആണ് ഇപ്പോ എന്തോ യൂണിവേഴ്സിറ്റിയിൽ, ഫിഫ യൂണിവേഴ്സിറ്റിയിൽ പോകുന്നുവെന്നും ഇവരെ പിന്നെ എന്തോ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്, ഷാജൻ സ്കറിയ പറഞ്ഞിരിക്കുന്നത്, കേരള സർവകലാശാലയിൽ നിന്നും LLB ഇവരെ പിന്നെ തേടി അപൂർവ അംഗീകാരം എന്ന് പറഞ്ഞ സ്ത്രീയുടെ ഒരു സാഹചര്യമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഇനി നാളെ ഇവര് ഒരു സ്ഥാപനത്തിൽ വൈസ് ചാൻസലർ ആയാൽ പോലും നമുക്ക് അത്ഭുതമില്ല. ഇതിനിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ഹൈക്കോടതി പോലും അംഗീകരിച്ച അധ്യാപന മികവ്. എന്നുവെച്ചാൽ ഇവരുടെ മികവ് ഹൈക്കോടതി പോലും അംഗീകരിച്ചെന്നുള്ളത്. അതും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ PhD ഇല്ലാത്ത വാണിക്ക് ഒന്നാം റാങ്ക് കൊടുത്തതിനെ തുടർന്ന് രണ്ടാം റാങ്ക് ലഭിച്ച ഒരു സ്ത്രീ, ഒരു വനിത, അവർക്ക് 5 വർഷം സർവീസുള്ള വനിത, അവര് പിന്നെ അവർക്ക് കൊടുത്തില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതിനെ തുടർന്ന് ഗംഗൻ പ്രതാപ് എന്ന് പറഞ്ഞ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ രാജിവെച്ചതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിനെതിരെ ഇവർക്ക് കൊടുക്കാഞ്ഞതിനെതിരെ ആ കിട്ടാതിരുന്ന സ്ത്രീ ഹൈക്കോടതിയിൽ പോയി.
ഹൈക്കോടതിയിൽ പോയ ആ സ്ത്രീയെ ഈ രാജീവ് എന്ന് പറഞ്ഞ ആളെന്ത് ചെയ്യുന്നറിയാവോ? അവരൊരു കോളേജ് അധ്യാപികയായതുകൊണ്ട്, അവരൊരു സർക്കാർ കോളേജ് അധ്യാപികയായതുകൊണ്ട് അവരെ വല്ലാതെ ഭീഷണിപ്പെടുത്തി. അവരെ ട്രാൻസ്ഫർ ചെയ്യും, അവരെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും, ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അവരെന്ത് ചെയ്തു? ഹൈക്കോടതിയിലെ കേസ് പ്രസ് ചെയ്തില്ല. കാരണം അവർക്ക് ഭയമായിരുന്നു. കാരണം അവർ ഗവൺമെന്റ് കോളേജിൽ പഠിക്കുകയാണല്ലോ. ഈ കേസുള്ളതുകൊണ്ട് അവരെ വല്ല കോഴിക്കോടൊക്കെ എങ്ങാനും സ്ഥലം മാറ്റി എന്ത് ചെയ്യും? അങ്ങനെ അവർ പ്രസ് ചെയ്തില്ല. ആ കേസ് 8 വർഷം നീങ്ങി, ഇങ്ങനെ നീണ്ടു നീണ്ടുപോയി. 5 വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത്തിരി കലിപ്പ് കയറി. അവരെന്ത് ചെയ്തു? ഒരു അഭിഭാഷകൻ വഴി ഈ കേസ് പ്രസ് ചെയ്തു. ഈ കേസ് കേൾക്കണം എന്ന് പറഞ്ഞു 5 വർഷം കഴിഞ്ഞു. പക്ഷേ കേസ് കേൾക്കണമെന്നും പറഞ്ഞ് കേസ് പരിഗണിക്കാൻ വേണ്ടി നോക്കുമ്പോൾ എന്താ സംഭവിച്ചെന്നറിയോ? ഹൈക്കോടതിയിൽ നിന്ന് ഈ കേസിന്റെ ഫയല് കാണാതെ പോയി സുഹൃത്തുക്കളെ. രാജീവിന്റെ ഭാര്യ വാണി കേസരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിന്റെ ഫയല് ഹൈക്കോടതിയിൽ നിന്ന് പിന്നെ ഫയല് കാണുന്നില്ല എന്നുള്ള സ്ഥിതി വന്നു. അങ്ങനെ വീണ്ടും ഈ കേസ് നീണ്ടുപോയി. 8 വർഷം കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു അനുകൂലമായിട്ടുള്ളൊരു ജഡ്ജി വന്നെന്നാണ് പറയുന്നത്. ആ ജഡ്ജി വന്നിട്ട് എന്ത് പറഞ്ഞു? ഏതായാലും ഇത്രയും വർഷത്തെ സർവീസായി, അവർക്ക് അതിൻ്റെ ഇടയിൽ എക്സ്പീരിയൻസ് കിട്ടി, അതുകൊണ്ട് സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനത്തിൽ ഇടപെടുന്നില്ല എന്നൊരു ബഹുമാനപ്പെട്ട ന്യായാധിപൻ പറഞ്ഞു. ഏറ്റവും വലിയ തെറ്റല്ലേ അത്? കാരണം UGC guide lines അട്ടിമറിച്ചുകൊണ്ടല്ലേ ഈ സെലക്ഷൻ കമ്മിറ്റി അവിടെ കൊണ്ടുവന്നത്? അപ്പോൾ ആ സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല എന്ന് എങ്ങനെയാണ് ഒരു ജഡ്ജിക്ക് പറയാൻ കഴിയുക? അപ്പോൾ അതാണ് കോടതിയിൽ ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഹൈക്കോടതി പോലും അംഗീകരിച്ച അധ്യാപന നിയമന മികവ് എന്ന്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രാജീവിൻ്റെ ഭാര്യ ഒരു കള്ള നാണയമാണ്. അവർ ജോലിയിൽ കയറിയ നാൾ മുതൽ അവർ ഇപ്പൊ കേൾക്കുന്നെന്ന് പറഞ്ഞാൽ നിയമവുമായി ബന്ധപ്പെട്ട ഏത് കമ്മിറ്റി ഉണ്ടായാലും കമ്മിറ്റിക്കകത്ത് ഈ വാണി കേസരി ഉണ്ടെന്നാണ് പറയുന്നത്. ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറഞ്ഞതുപോലെ പി രാജീവിൻ്റെ വകുപ്പിൽ ഏത് വിദഗ്ധ സമിതി രൂപീകരിച്ചാലും അതിനകത്ത് വാണി കേസരിയുണ്ട്. അപ്പം അതുകൊണ്ട് ഇവരൊരു വലിയ പിന്നെ നിയമവിശാരതയും നിയമ പണ്ഡിതയും ഒന്നുമല്ല, ഇവർ വെറും കള്ള നാണയമാണ്. ഇവര് ഔദ്യോഗിക ജീവിതത്തിൽ ഇവർ ചവിട്ടിക്കയറിയിട്ടുള്ള പടികൾ മുഴുവൻ അവരുടെ ഭർത്താവിൻ്റെ താങ്ങുകൊണ്ട് മാത്രമാണ്, ഭർത്താവിൻ്റെ തണൽ കൊണ്ട് മാത്രമാണ് എന്നുള്ള വസ്തുത ജനങ്ങൾ മനസ്സിലാക്കണം.